PV അൻവറിന്റെ മുന്നണി പ്രവേശനത്തിലെ ചർച്ചകൾ നീണ്ടുപോകുന്നതിൽ വി ഡി സതീശന് അതൃപ്തി. ഇനിയും ചർച്ച വേണമെന്നാണ് KPCC അധ്യക്ഷന്റെ നിലപാട്. എന്നാൽ ഇനി ചർച്ചയുടെ ആവശ്യമില്ല എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. ഇക്കാര്യത്തിലെ അതൃപ്തി വി ഡി സതീശൻ നേതാക്കളെ അറിയിച്ചു. PV അൻവറിനെ അസോസിയേറ്റ് അംഗമാക്കാനായിരുന്നു നീക്കം. ആർ റോഷിപാൽ നമുക്കൊപ്പം. R Roshipal, good evening. PV Anvar in or out, പുറത്തു നിന്നാൽ മതി എന്നുള്ള ഒരു നിലപാടിലാണോ ഇപ്പോഴും ഉള്ളത്? അതാണ് നമുക്കറിയേണ്ടത്. KPCC വീണ്ടും ചർച്ചകൾ തുടരാമെന്ന് പറയുന്നു. എന്നാൽ മുന്നണി പ്രവേശം വൈകരുത് എന്ന വി ഡി സതീശൻ നിലപാടെടുക്കുന്നു. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതിയടക്കം പ്രഖ്യാപിച്ച ഒരു സമയമാണ്. PV Anwar മുന്നണിയുടെ ഭാഗമാകുന്നതിന്റെ പ്രയോജനം കിട്ടണമെന്നുണ്ടെങ്കിൽ സ്ഥാനാർത്ഥി നിർണയമടക്കം ഒന്നിച്ച് പൂർത്തിയാക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ വേണം. KPCC എടുക്കുന്ന നിലപാടിൽ വി ഡി സതീശൻ അതൃപ്തനായി നിൽക്കുന്നു എന്ന് വേണം കരുതാൻ. തന്റെ അതൃപ്തി വി ഡി സതീശൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും ചർച്ച വേണം എന്നതാണ് KPCC അധ്യക്ഷന്റെ നിലപാട്. PV അൻവറിനെ അസോസിയേറ്റ് അംഗമാക്കാനാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന ചർച്ചകളിലൊക്കെ ചർച്ചകൾ നടന്നിരുന്നത്. പിന്നീടത് ഉണ്ടായില്ല. PV Anwar നിലമ്പൂരിൽ സ്വതന്ത്രനായി മത്സരിക്കുകയും കരുത്ത് കാട്ടുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലടക്കം PV അൻവറിനെയും PV അൻവറിനൊപ്പമുള്ളവരെയും ഒന്നിച്ചു കൊണ്ടുവരുന്നത് UDFന് ഗുണമാകും എന്ന ഘടകകക്ഷികൾ ലീഗടക്കം പറയുന്നുണ്ട്. എന്നിട്ടും ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക പ്രഖ്യാപനത്തിലേക്ക് ഇതുവരെ പോകാൻ കഴിഞ്ഞിട്ടില്ല. ഈ കാര്യം മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ വി ഡി സതീശൻ രംഗത്ത് വന്നിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, PV അൻവറിന്റെ കാര്യത്തിൽ എന്താണ് തീരുമാനം നീളുന്നത്? തെരഞ്ഞെടുപ്പ് തീയതി വരെ പ്രഖ്യാപിച്ചല്ലോ.
Sujaya, PV അൻവറിനെയും അൻവർ നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലെടുക്കാൻ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ തമ്മിൽ ധാരണയായതാണ്. പക്ഷേ ഇത് സംബന്ധിച്ച ഒരാശയക്കുഴപ്പമുണ്ടായി. ഇന്നലെ ചേർന്ന UDF യോഗത്തിൽ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ വേണമെന്ന നിലപാട് സ്വീകരിക്കുകയാണുണ്ടായത്. മലപ്പുറത്തെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട
ഓക്കെ റോഷി, ഞാനൊന്ന് ഇടപെടുകയാണ്.